വ്യാപാര മേഖലയുടെ പ്രതിസന്ധിക്ക് മുഖ്യ കാരണമായ ഓൺലൈൻ വ്യാപാരം തടയാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന president V K C Muhammad Koya. എന്ത് പ്രതിസന്ധികൾ ഉണ്ടായാലും തരണം ചെയ്യാനാണ് വ്യാപാരികൾ പഠിക്കേണ്ടത്. അതിജീവനമല്ലാതെ മുന്നോട്ടു പോകാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ നായനാർ അക്കാദമിയിൽ നടന്ന വ്യാപാരി വ്യവസായി സമിതി കണ്ണൂർ ജില്ലാ മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി കെ സി മമ്മദ് കോയ.
വ്യാപാര മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും വ്യാപാരികൾക്ക് പരമാവധി സഹായങ്ങൾ എത്തിക്കാനുമായാണ് കണ്ണൂരിൽ വ്യാപാരി വ്യവസായി സമിതി ലീഡേഴ്സ് മീറ്റ് ഒരുക്കിയത്. ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള പ്രധാന പ്രവർത്തകർ ലീഡേഴ്സ് മീറ്റിന് എത്തി. വ്യാപാര മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നതെന്ന് ലീഡേഴ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സമിതി സംസ്ഥാന president V K C Muhammad Koya പറഞ്ഞു. ഓൺലൈൻ വ്യാപാരം തടയാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കച്ചവടക്കാരുടെ ശക്തമായ എതിരാളികളൊക്കെ ഒരുപാടുണ്ട്. ആ ആ എതിരാളികളെയൊക്കെ അതിജീവിച്ച് നമുക്ക് പോകണം പോകേണ്ടതുണ്ട്. കാരണം ഓൺലൈൻ വ്യാപാരത്തെ പറ്റി നമ്മൾ ഒരുപാട് കാലത്തെ എതിർത്ത് നോക്കി, നമ്മൾ കുറേ അടപ്പിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല, അത് നടന്നുകൊണ്ടിരിക്കുക. കാരണം അത് നമുക്ക് തടുക്കാൻ കഴിയാത്ത നിലയിൽ വന്നുകൊണ്ടേയിരിക്കുക. അപ്പം നമുക്ക് അതിനെ അതിനെ അതിജീവിച്ച് നമുക്ക് പോകേണ്ടതുണ്ട്. അപ്പം നമുക്ക് പോകാൻ കഴിയണം പോകാൻ കഴിയണം എന്നുള്ള നിലയിൽ തന്നെ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന പരിപാടികൾ നമ്മൾ ആവിഷ്കരിച്ചേ പറ്റുള്ളൂ. അപ്പം അത് എല്ലാ എല്ലാ എല്ലാത്തിനും പ്രശ്നങ്ങളുണ്ട്. എല്ലാം അതിനെ അതിജീവിച്ച ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ടെക്നോളജി മാറുന്നതിനനുസരിച്ച് എന്തെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു.
പ്രതിസന്ധിയിൽ നാം പകച്ചു പോകരുത്, അങ്ങനെ ചെയ്താൽ പിടിച്ചു നിൽക്കാനാകില്ല എന്ന് തന്റെ അനുഭവം വിവരിച്ച് വി കെ സി മമ്മദ് കോയ പറഞ്ഞു. തീപ്പെട്ടി കമ്പനിയാണ് താൻ ആദ്യം തുടങ്ങിയത്. അന്ന് അത്തരം കമ്പനികൾ കുറവായിരുന്നു. അത് നന്നായി പോകുന്നു എന്ന് കണ്ടതോടെ നൂറുകണക്കിന് തീപ്പെട്ടി കമ്പനികൾ വന്നു. അവിടെ നിന്നാണ് ചെരുപ്പ് വ്യാപാരത്തിലേക്ക് താൻ തിരിഞ്ഞത്. എല്ലാ അത്യാധുനിക സാങ്കേതിക വിദ്യകളും ഉപയോഗപ്പെടുത്തിയാണ് അതിൽ പിടിച്ചു നിന്നതെന്നും വി കെ സി മമ്മദ് കോയ പറഞ്ഞു.
ഞാൻ പണ്ട് തീപ്പെട്ടി കമ്പനി നടത്തിയിരുന്ന ആളാണ്. മരം സോഫ്റ്റ് വുഡ് ഉപയോഗിച്ച് തീപ്പെട്ടിയും അതിൻ്റെ കൊള്ളിയും ഒക്കെ ഉണ്ടാക്കിയിട്ട് തീപ്പെട്ടി ഉണ്ടാക്കുന്ന തമിഴ്നാട്ടിലൊക്കെയുള്ള വലിയ വലിയ കമ്പനിക്കാർക്ക് സപ്ലൈ ചെയ്യുന്നു. അത് ഞാൻ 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 ആദ്യം തുടങ്ങിയത് അതാണ്. ഞാൻ അറുപത്തെട്ടിൽ തുടങ്ങി എൺപത്തിനാല് വരെ അതായിരുന്നു. അപ്പോൾ അത് തുടങ്ങുമ്പോൾ ആ തുടങ്ങുന്ന കാലത്ത് പിന്നെ തരക്കേടില്ലായിരുന്നു. കാരണം അധികം കമ്പനിയൊന്നുമില്ല. അന്ന് ഞങ്ങളുടെ പ്രദേശത്താകെ അഞ്ച് കമ്പനിയുള്ളൂ. അഞ്ച് കമ്പനി, അഞ്ചാമത്താണ് ഞാൻ. അത് കഴിഞ്ഞ് ഞാൻ എൺപത്തിനാലാകുമ്പോൾ നൂറ്റി നാൽപ്പത് കമ്പനിയായി. നൂറ്റി കാരണം നമ്മളിപ്പോൾ പ്രധാനമായിട്ട് നോക്കിയാൽ അറിയാലോ, നമ്മളിപ്പോൾ നമ്മൾ ടെക്നോളജി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ കോപ്പി അടിക്കുക അല്ലേ? ഏതെങ്കിലും ഒരു വ്യവസായം നന്നായി നടക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കച്ചവടം നന്നായി നടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളും തുടങ്ങുക അല്ലേ? അങ്ങനല്ലേ?
നമ്മൾ വേറെ ഒന്നും കണ്ടുപിടിച്ചൊന്നും വരുന്നില്ല. നമ്മൾ ഇങ്ങനെ കോപ്പി അടിച്ച് കണ്ടതാണ് നമ്മൾ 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 ടെക്നോളജി അതാണ്. പക്ഷെ അതിൽ തന്നെ നമുക്ക് വിജയിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അത് അങ്ങനെ അത് നൂറ്റി നാൽപ്പത് കമ്പനി ആയപ്പോൾ പിന്നെ അതിനിടയിൽ നിൽക്കാൻ പറ്റുന്നില്ല. കാരണം ഈ സോഫ്റ്റ് വുഡ് കിട്ടാനുള്ള സോഴ്സ് ഒറ്റ സോഴ്സാണ്. പക്ഷെ മാർക്കറ്റിൽ ഒറ്റ മാർക്കറ്റേ ഉള്ളൂ. ഇതെല്ലാം ചെ ആ എവിടെ എങ്ങനെ ഈ ഏത് കമ്പനിക്കാരനുണ്ടാക്കിയാലും ചെല്ലുന്ന ഒരു മാർക്കറ്റിലേക്കാണ്. അപ്പം മാർക്കറ്റിൽ വില കൂടുതൽ കിട്ടാനുള്ള ഒരു സാധ്യതയില്ല. ഇവിടെയാണെങ്കിലോ raw raw material soft wood കിട്ടുന്നതിന് വലിയ ബുദ്ധിമുട്ടായി. അങ്ങനെ അത് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു ഘട്ടത്തിൽ പല പല പലരും പലതിനെ പറ്റി ആലോചിച്ചു. ഞാൻ ഞാനത് ചെരുപ്പിലേക്ക് മാറുന്നപ്പോഴാണ്. അപ്പം അന്ന് ചെരുപ്പിലേക്ക് മാറിയതുകൊണ്ട് എനിക്ക് ഒരുപാട് അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. അപ്പം ചെരുപ്പ് ചെരുപ്പിലേക്ക് മാറാതെ അതുമേ തന്നെ കെട്ടി പിടിച്ച് നിൽക്കുകയാണെങ്കിൽ ചിലപ്പം പിന്നെ എന്നെ നിങ്ങളൊന്നും പിന്നെ അറിയുന്ന പ്രശ്നമേ വരുന്നില്ല എന്തായാലും. അപ്പം അത് പിന്നെ പിന്നെ അതിൻ്റെ അതിൻ്റെ കൂടെ നിന്ന് അങ്ങനെ അതിൻ്റെ കൂടെ നിന്ന് അത് മാറ്റിയെടുത്ത് അതിൻ്റെ കുറേ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചത് അങ്ങനെ മാറി ചിന്തിച്ചതുകൊണ്ടാണ്.
വൈവിധ്യവൽക്കരണത്തിലൂടെ വ്യാപാരം ശക്തിപ്പെടുത്തണമെന്നും വി കെ സി മമ്മദ് കോയ വ്യാപാരി സമൂഹത്തോടായി പറഞ്ഞു. വ്യാപാരികളുടെ പ്രശ്നങ്ങൾ അതത് സമയങ്ങളിൽ തന്നെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജുവും പറഞ്ഞു. വ്യാപാരികളുടെ പ്രശ്നം പാർലമെന്റിലടക്കം A A Rahim M P ഉന്നയിച്ചിട്ടുണ്ട്. വ്യാപാരി വ്യവസായി സമിതി ഉന്നയിച്ച നിർദ്ദേശങ്ങളാണ് പാർലമെന്റിലടക്കം ഉന്നയിക്കപ്പെട്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വ്യാപാരി മിത്ര മരണാനന്തര ആനുകൂല്യ വിതരണം ചടങ്ങിൽ വി കെ സി മമ്മദ് കോയ നിർവഹിച്ചു. മരണമടഞ്ഞ പത്ത് വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതമാണ് നൽകിയത്. പുതുതായി ആരംഭിച്ച വ്യാപാരി സാന്ത്വനം ട്രസ്റ്റിന്റെ ഉദ്ഘാടനവും സാന്ത്വനം സമ്മാനോത്സവത്തിന്റെ കൂപ്പൺ പ്രകാശനവും സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു നിർവഹിച്ചു. വ്യാപാരി മിത്ര അംഗങ്ങൾക്കുള്ള വൃക്ക മാറ്റിവെക്കാനുള്ള ധനസഹായമായി രണ്ടു പേർക്ക് രണ്ട് ലക്ഷം രൂപ വീതം സംസ്ഥാന ട്രഷറർ വി ഗോപിനാഥും നൽകി. മെമ്പർഷിപ്പ് പ്രവർത്തനങ്ങളിൽ മികച്ച പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച ഏരിയ കമ്മിറ്റികളെയും യൂണിറ്റുകളെയും ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് പി വിജയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി എം സുഗുണൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പങ്കജവല്ലി, കാസർഗോഡ് ജില്ലാ secretary Shobha Balan, president P K Gopalan, treasurer V V Udayakumar, സംസ്ഥാന കമ്മിറ്റി അംഗം Chacko Mullappally, M A Hameed Haji, K K Sahadevan, K V Unnikrishnan, P Pramod, K M Abdul Latheef, Jayasree Kannan, K P Pramod, T C Wilson, E Sajeevan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.